നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റ്യാടിയിലും പരിസര പ്രദേശങ്ങളിലും വീശിയടിച്ച ശക്തമായ കാറ്റിൽ വിവിധ പ്രദേശങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചു. നിരവധി മരങ്ങൾ കടപുഴകിയും പൊട്ടിയും വീണു. ഇലക്ട്രിക് പോസ്റ്റുകളിലും വൈദ്യുതി ലൈനുകളിലും മരങ്ങൾ പൊട്ടി വീണു. ലൈനുകൾ പൊട്ടി വീണതിനാൽ വൈദ്യുതി വിതരണം താറുമാറായി. മരുതോങ്കര അടുക്കത്ത് പുല്ലോം വയലിൽ കമലയുടെ ഓടിട്ട വീടിന് മുകളിൽ സമീപത്തെ തെങ്ങ് പൊട്ടി വീണു. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. കുടുംബനാഥ ഉൾപ്പെടെ അഞ്ചു പേർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
രാത്രി ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ടാവും. ഭയങ്കര ശക്തിയിലുള്ളൊരു കാറ്റ് വന്ന് ആ വന്ന സെക്കൻഡ് തന്നെ വീണതാണ്.
ശക്തിയായ കാറ്റ്. ഉം. ഉം ഉം ഉം. എന്നിട്ട് പുറത്ത് നിങ്ങളാരെങ്കിലും ഉണ്ടേനാ?
അപ്പം
ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ല. മോള് പഠിക്കേണ്ടതുകൊണ്ട് അന്നേരം ഞങ്ങൾ ഫ്രണ്ടിലെ വാതിൽ തുറക്കുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് വന്നിട്ടാണ് വീണത്.
ഉം. ആ ആ. വന്ന് ഉം ഉം.
എത്ര മണിക്കായിരുന്നു?
പന്ത്രണ്ട് മണിയായിട്ടുണ്ട്.
രാത്രി പന്ത്രണ്ട്.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഇത് സംഭവിച്ചത്. എന്നുവെച്ചാൽ ഈ വീട്ടിൽ വെച്ചാൽ രണ്ട് മക്കളും, അല്ല മൂന്ന് മക്കളും ഒരു അമ്മയാണ് താമസിക്കുന്നത്. ഭർത്താവ് ഇവിടെ ഇല്ലായിരുന്നു. ഭർത്താവ് ഇവിടെ തൃശ്ശൂരെങ്ങാൻ പോയിരുന്നു. പക്ഷെങ്കിൽ വല്ലാത്തൊരവസ്ഥയില്ല, ദയനീയ അവസ്ഥയില്ല. വീട് മൊത്തം പോയിനു. പിന്നെ ഇപ്രാവശ്യത്തെ പ ഗ്രാമസഭയിലെ പദ്ധതിയിൽ പിന്നെ വീട് മേൽക്കൂരയൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ മേൽക്കൂരയായിട്ടൊന്നും പോരാ, വീട് തന്നെ വേണം. മൊത്തം ഈ വീട് നശിച്ചു പോയൊരവസ്ഥയിലാണുള്ളത്.